ഇന്ന് ശ്രീതുവിനെയും അർജുനെയും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യം നിർവഹിച്ചു കൊടുത്തിരിക്കുകയാണ്. ശരണ്യയുടെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുന്നത്. പ്രിയതമ എന്ന ആൽബം സോങ്ങിലൂടെയാണ് ശ്രീതുവും അർജുനും ഒന്നിക്കുന്നത്. ഇരുവരും വിവാഹിതരാകുന്ന ഒരു ആൽബം സോങ്ങാണ് പ്രിയതമ എന്ന് പറയുന്നത്. ശരണ്യയാണ് ശ്രീതുവിനെയും അർജുനെയും സ്നേഹിക്കുന്നവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന പലരെയും ആ ആൽബത്തിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ജീവിതത്തിലും ഇതുപോലെ ശ്രീതുവും അർജുനും ഒന്നിക്കുമോ എന്ന ചോദ്യത്തിന് ശ്രീതു വളരെ വ്യക്തമായി തന്നെയാണ് മറുപടി നൽകിയത്. ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കില്ല എന്ന് തന്നെയാണ് ശ്രീതു പറഞ്ഞത്. ഇത് നമ്മൾ ഓരോ സീസൺ കഴിയുമ്പോഴും അത് മാറി മാറി വരും. നമ്മളൊരു കോംബോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ഇഷ്ടപ്പെടും. ഞാൻ സീരിയൽ ചെയ്തപ്പോഴും ഞങ്ങളുടെ കോംബോ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു. അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി ഞാൻ സിനിമയുമായി മുന്നോട്ട് പോവുകയാണ്. അർജുൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുകയാണെന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് ഞങ്ങൾ സാധിച്ചു തന്നിരിക്കുകയാണ്. ഒന്നിക്കുകയാണ്, പ്രിയതമയിലൂടെയാണ് ഞങ്ങൾ ഒന്നിക്കുന്നതെന്നാണ് അർജുൻ പറഞ്ഞത്. ശ്രീതുവിനെയും അർജുനെയും പ്രിയതമ എന്ന ആൽബം സോങ്ങിലൂടെ ഒന്നിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ് ശരണ്യയും വ്യക്തമാക്കുന്നത്. ആൽബം കണ്ടതിന് ശേഷം നിങ്ങളുടെ മറുപടിയും അതേപോലെ തന്നെ നിങ്ങൾ ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതുമാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള ഓരോരോ പ്രൊജക്റ്റ് എടുക്കുന്നതിനുള്ള പ്രചോദനമെന്നും അർജുൻ വ്യക്തമാക്കി.